ഞങ്ങൾ മൂന്ന് വർഷത്തിന് ശേഷം ശരിക്കും ഞങ്ങളെ പാരൻസിനെ ഞങ്ങൾ കാണാൻ വരികയുണ്ടായി. അപ്പോൾ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ പാരൻസിന് ഞങ്ങളോട് സംസാരിക്കാനും ബന്ധപ്പെടാനും ഒക്കെ താല്പര്യമുണ്ട്. പക്ഷേ മതത്തിൻ്റെ ഭ്രഷ്ട് കൊണ്ട് അവർ ഭയന്ന് ഞങ്ങളോട് സംസാരിക്കാറില്ല. അവർ ഞങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ അവർ പ്രസ്ഥാനത്തു നിന്ന് ഒഴിവാക്കും. അപ്പോൾ അതിൻ്റെ ഭയാനകമായിട്ടുള്ള പീഡനങ്ങൾ അവർ ആലോചിച്ച് എന്ത് ചെയ്യും, അവരൊരിക്കലും ഞങ്ങളോട് സംസാരിക്കാത്തൊരു സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രിയായിരുന്നു ഇവരെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് ഞങ്ങൾ കുട്ടികളും ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ വൈഫും അനിയത്തും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പോയി. അപ്പോൾ ആ വീട്ടിലേക്ക് അവർ ആദ്യം അവർ കയറി കയറ്റാൻ സമ്മതിച്ചു. പക്ഷേ പിന്നെ അവർ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിന് അനുമതി ഇല്ലാതെ ഞങ്ങളെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഇവർ പിന്നെ പ്രസ്ഥാനത്തിന് അനുമതി ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ അവരെ കയറ്റുകയാണെങ്കിൽ നിങ്ങളെ പ്രസ്ഥാനത്തിൽ നിന്ന് അവർ പുറത്താക്കും, ഏഹ് അല്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം, അവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു ഒഴിവാക്കി വിടണം.
പ്രസ്ഥാനവുമായി ബന്ധം അവസാനിപ്പിച്ചതിന് സഹോദരിമാർക്ക് ഭ്രഷ്ട് കൽപ്പിച്ച് കൊടുവള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൊരൂർ വിഭാഗം ത്വരീഖത്ത് നേതൃത്വം. kizhissery സ്വദേശികളായ കല്ലൻ വീട്ടിൽ ലുബുന, ഷിബില എന്നിവരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന് ഇരകളാകുന്നതായി കാണിച്ച് ഇരുവരും ലുബുനയുടെ ഭർത്താവ് വയനാട് സ്വദേശി റിയാസും മലപ്പുറം, വയനാട് ജില്ലാ പോലീസ് മേധാവിമാർക്കും കൊണ്ടോട്ടി ഡിവൈഎസ്പിക്കും പരാതി നൽകി. പരാതിയുടെ പകർപ്പ് മുഖ്യമന്ത്രിക്കും അയച്ചിട്ടുണ്ട്. കൊടുവള്ളി കിഴക്കോത്ത് പുത്തൻ വീട്ടിൽ ഷാഹുൽ ഹമീദ് എന്നയാൾ നേതൃത്വം നൽകുന്ന കൊരൂർ ത്വരീഖത്ത് എന്ന പ്രസ്ഥാനത്തിൽ തങ്ങൾ പ്രവർത്തിച്ചിരുന്നതായി ഇവർ പറയുന്നു. മൂന്ന് വർഷം മുൻപാണ് റിയാസും ഭാര്യ ലുബുനയും പ്രസ്ഥാനവുമായി ബന്ധം പിരിഞ്ഞത്. മൂന്നാഴ്ച മുൻപ് ഷിബിലയും പ്രസ്ഥാന ബന്ധം അവസാനിപ്പിച്ചു. ഇതോടെ ഗുരുതരമായ സാമൂഹ്യ മാനസിക പീഡനവും ഒറ്റപ്പെടുത്തലും നേരിടേണ്ടി വരികയാണെന്ന് ഇവർ പറഞ്ഞു. മാതാപിതാക്കൾ കൂടെ താമസിക്കാനുള്ള അവകാശം തന്നെങ്കിലും സംഘടനയുടെ സമ്മർദ്ദത്തെ തുടർന്ന് അവർക്ക് അനുവദിക്കാനാകുന്നില്ല. പ്രസ്ഥാനത്തിന്റെ ഭീഷണിയെ ഭയന്ന് ഭർത്താവിന്റെ വീട്ടിലും പ്രവേശനം അനുവദിക്കുന്നില്ല. മൂന്ന് വർഷത്തിനു ശേഷം ആദ്യമായി ചൊവ്വാഴ്ച രാത്രി ഭാര്യയ്ക്കും അവളുടെ സഹോദരിക്കും കൂടെ താൻ kizhisseryയിൽ എത്തിയെങ്കിലും സംഘടനയുടെ നേതൃത്വത്തിൽ നൂറിലധികം ആളുകൾ സംഘടിച്ചെത്തി തടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചെന്നും പോലീസ് എത്തിയാണ് രക്ഷപ്പെടുത്തിയതെന്നും റിയാസ് പറഞ്ഞു. സമുദായം മുഴുവനും ഞങ്ങളെ ഒറ്റപ്പെടുത്തി. നാട്ടിലേക്ക് പോയി സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കാണുന്നതുവരെ ഇതുമൂലം നടക്കാതായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ റിയാസിന്റെ പിതാവ് മരിച്ചിരുന്നു. വിദേശത്തായിരുന്ന റിയാസ് വയനാട്ടിലെ വീട്ടിലെത്തിയെങ്കിലും സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനും വീട്ടിൽ പ്രവേശിക്കാനും സംഘടന അനുവദിച്ചില്ല. മാതാവിനെ പോലും കാണാതെ തിരിച്ചു പോകേണ്ട സ്ഥിതിയുണ്ടായി. ഒറ്റപ്പെടുത്തിയതിനാൽ kizhisseryയിലെയും വയനാട്ടിലെയും വീട്ടിൽ പോവാതെ കുടുംബവുമായി കോയമ്പത്തൂരിൽ കഴിയുകയാണെന്ന് റിയാസ് പറഞ്ഞു. തന്റെ മാതാവ് ഞങ്ങളുമായി രഹസ്യമായി ബന്ധം തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ സംഘടനയുടെ നേതാക്കൾ ഇത് തിരിച്ചറിഞ്ഞു. അവരെ മതത്തിൽ നിന്നും പുറത്താക്കി. പിന്നീട് അവർ മാപ്പ് പറഞ്ഞ് മതത്തിൽ തിരികെ ചേരുകയായിരുന്നുവെന്നും റിയാസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾ മൂന്ന് വർഷത്തിന് ശേഷം ശരിക്കും ഞങ്ങളെ പാരൻസിനെ ഞങ്ങൾ കാണാൻ വരികയുണ്ടായി. അപ്പോൾ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ പാരൻസിന് ഞങ്ങളോട് സംസാരിക്കാനും ബന്ധപ്പെടാനും ഒക്കെ താല്പര്യമുണ്ട്. പക്ഷേ മതത്തിൻ്റെ ഭ്രഷ്ട് കൊണ്ട് അവർ ഭയന്ന് നമ്മളോട് സംസാരിക്കാറില്ല. അവർ ഞങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ അവർ പ്രസ്ഥാനത്തു നിന്ന് ഒഴിവാക്കും. അപ്പോൾ അതിൻ്റെ ഭയാനകമായിട്ടുള്ള പീഡനങ്ങൾ അവർ ആലോചിച്ച് എന്ത് ചെയ്യും, അവരൊരിക്കലും ഞങ്ങളോട് സംസാരിക്കാത്തൊരു സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രിയായിരുന്നു ഇവരെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് ഞങ്ങൾ കുട്ടികളും ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ വൈഫും അനിയത്തും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പോയി. അപ്പോൾ ആ വീട്ടിലേക്ക് അവർ ആദ്യം അവർ കയറി കയറ്റാൻ സമ്മതിച്ചു. പക്ഷേ പിന്നെ അവർ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിന് അനുമതി ഇല്ലാതെ ഞങ്ങളെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഇവർ പിന്നെ പ്രസ്ഥാനത്തിന് അനുമതി ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ അവരെ കയറ്റുകയാണെങ്കിൽ നിങ്ങളെ പ്രസ്ഥാനത്തിൽ നിന്ന് അവർ പുറത്താക്കും, ഏഹ് അല്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം, അവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു ഒഴിവാക്കി വിടണം. അപ്പോൾ ഇത് ഇത് കേട്ടപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു എന്താ പറയുക, ഇതൊരു നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതിനൊരു മെസ്സേജ് കൊടുക്കണമെന്ന് എനിക്ക് ഒരു ഉള്ളിലൊരു തോന്നൽ വന്നു. അപ്പോൾ ഞങ്ങൾ വളരെ സ്റ്റേണായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നിൽക്കും. കാരണം ഞങ്ങളെ പിന്നെ എനിക്കല്ല, ഇവർ രണ്ടുപേരെയും സ്വന്തം ജനിച്ചു വളർന്ന വീടാണ്. അതുകൊണ്ട് ഒരിക്കലും അവർക്ക് അവിടുന്ന് മാറാൻ കഴിയില്ല. അവർ പറഞ്ഞാൽ മാത്രമേ ഞാൻ പോവുള്ളൂ എന്നുള്ള സിസ്റ്റത്തിലേക്ക് ഒരു ഒരു സ്റ്റാൻഡ് ഞാൻ എടുത്തു. അത് പെട്ടെന്ന് അതൊരു ഒരു വയലൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് വന്നു. ഈ മതത്തിൻ്റെ എല്ലാ ആളുകളും കീശേരിയിലുള്ള ഒരു നൂറ് നൂറ്റി ഇരുപത് ആളുകൾ പിന്നെ ഒന്നിച്ചു വന്ന് ഞങ്ങളെ ബലമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ ശ്രമത്തിൻ്റെ ഇടയിൽ വളരെ ഭാഗ്യം എന്ന് പറയട്ടെ, പോലീസ് അതിലിടപെടുകയും ഞങ്ങളതിന്ന് രക്ഷപ്പെടുത്തി പിന്നെ നിങ്ങൾ അവിടെ തന്നെ നിന്നോ എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ ഇത് ഇത് ഇതേ സമയം അവരെന്ത് ചെയ്തു വെച്ചാൽ, ഞങ്ങളെ ഉമ്മ ഉണ്ടായിരുന്നു അവിടെ, വാപ്പ ഉണ്ടായിരുന്നു, അതേപോലെ ഗ്രാൻഡ് മദർ ഉണ്ടായിരുന്നു. ഗ്രാൻഡ് മദർ ആറ് മാസം ഗ്രാൻഡ് ഫാദർ മരിച്ചതിൻ്റെ പേരിൽ ഒരുപാട് മരിച്ചതിന് ശേഷം ഒരുപാട് ടോർച്ചർ ഈ മതത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നു. കാരണം ഗ്രാൻഡ് മദറിൻ്റെ വേറെ രണ്ട് മക്കളും ഇതേപോലെ ഭ്രഷ്ട് അനുഭവിക്കുന്നത് കൊണ്ട് അവർ താമസിക്കുന്ന വീട്ടിൽ നിന്ന് പോലും ഇറങ്ങി വന്ന് ഇവരെ മദറിൻ്റെ കൂടെ താമസിക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചത് വെച്ചാൽ, ഞങ്ങൾ ഇന്നലെ അത് കുറച്ച് ഫേമായിട്ട് അവിടെ നിന്നു, പോലീസ് പ്രൊട്ടക്ഷൻ തന്നു. അങ്ങനെ പക്ഷേ ഏകദേശം ഒരു നൂറോളം ആളുകൾ ഞങ്ങളെ ജീവന് വേണ്ടി പുറകിൽ പുറത്ത് പിന്നെ എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ഭീതിജനകമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഞങ്ങൾ ഇപ്പോൾ കുട്ടികളടക്കം ഞങ്ങളാരും ഇന്നലെ ഉറങ്ങിയിട്ടില്ല. കാരണം രാത്രി ആരെങ്കിലും വന്ന് വെട്ടിക്കൊല്ലുന്നുള്ളൊരു ഒരു പേടി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു സിറ്റുവേഷൻ ആർക്കും വരരുത് എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഇത് പ്രസ് മീറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിന് തയ്യാറായിട്ടുള്ളത്. പിന്നെ ഈ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഇതിൻ്റെ ഗുരു ആണ്. അപ്പോൾ ഈ ഗുരു എന്താ ചെയ്യുന്നത് വെച്ചാൽ, അദ്ദേഹം ഒരു പ്രവാചകനായിട്ടാണ് പറയുന്നത്. പ്രവാചകൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ദൈവത്തിൻ്റെ അടുത്ത് വഹി കിട്ടുന്നതാണ് ഇവർ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ദൈവത്തിൻ്റെ ഇതുപോലെയാണ് അവർ കാണുന്നത്. പ്രധാനമായിട്ട് ചെയ്യുന്നത് എന്ത് പറഞ്ഞു, അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനോട് അനുമതി വാങ്ങണം, ഞാനൊരു കാറ് വാങ്ങണേ അദ്ദേഹത്തിനോട് അനുമതി വാങ്ങണം, വീട് വെക്കുകയാണെങ്കിൽ അനുമതി വാങ്ങണം. അപ്പോൾ ഈ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരൊക്കെ ഈ ഗുരുവിൻ്റെ ഒരു ചുറ്റുമുള്ള ഗ്രഹങ്ങളായിട്ട് മാത്രമേ മാറുന്നുള്ളൂ. അപ്പോൾ അത് അവർക്കൊരു ഒരു മാനസിക അനുഭൂതി കൊടുക്കുന്നുണ്ടെങ്കിലും ഇതിനോട് താല്പര്യമില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇതിലുണ്ട്. അപ്പോൾ അതിൽ അവർക്ക് ഇതിന്ന് രക്ഷപ്പെടാനില്ല പറ്റാത്തൊരു വലിയൊരു സിറ്റുവേഷൻ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ചുരുക്ക രൂപം. അപ്പോൾ അതിനുശേഷം എന്താ ഇപ്പം ഞങ്ങളെന്താ തീരുമാനിച്ചതെന്ന് വെച്ചാൽ ഇതിനെതിരെ ലീഗലായിട്ട് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ, അതേപോലെ ഡി വൈ എസ് പി, അതേപോലെ എസ് പി, അതേപോലെ എൻ്റെ നാടായ വയനാട്ടിലുള്ള എസ് പി, ഇവർക്കെല്ലാം ഒരു ലീഗലായിട്ട് നക്ഷബന്ദിയ ത്വരീഖത്ത് പ്രസ്ഥാനത്തിനെ പറ്റിയുള്ള പൂർണ്ണമായിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കേസ് നിലവിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണം.
നിങ്ങളെ പുറത്താക്കാൻ കാരണം എന്താ?
ഞാൻ പുറത്തായതല്ല, ഞാൻ ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഇതിലേക്കൊരു കത്ത് കൊടുത്ത് ഞാൻ സ്വമേധയാ അതിൽ നിന്ന് ഇറങ്ങിപ്പോതാണ്, ഫാമിലി മൂന്ന് പേരും കൂടെ.
മൂന്ന് വർഷം മുമ്പ്.
നിങ്ങൾക്ക് ഉണ്ടായപോലെ നേരത്തെ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞു.
അതെ,
എന്തുകൊണ്ടാണ് നിയമപരമായിട്ട് നേരിടാത്തത്?
പേടി.
പേടിയായി, സിമ്പിളായിട്ട് പേടി. അതായത് വെച്ചാൽ ഇപ്പം ഇന്നലെ ഉണ്ടായ സംഭവം തന്നെ വളരെ ഞങ്ങളൊരു ചെറിയ ഒരു കാര്യം ചെയ്ത്, അതായത് ഞങ്ങളെ വീട്ടിൽ താമസിക്കാൻ വേണ്ടിയിട്ട് പോയി. അത് ലോജിക്കലായിട്ട് നോക്കുകയാണെങ്കിൽ ആർക്കും ഓക്കെയാണ്, ഈവൻ ഞങ്ങളെ പാരൻസിന് പോലും ഓക്കെയാണ്. പക്ഷെ അവരും എതിർക്കുന്നത് മതത്തിൻ്റെ പേരിൽ മാത്രമാണ്. പക്ഷെ അതിനു വേണ്ടി അവർ നൂറോളം ആളുകളെ വന്ന് അടിച്ചിറക്കാനാണ് അവർ ശ്രമിച്ചത്. അപ്പോൾ ഇതേപോലുള്ള ഒരു പ്രസ്ഥാനത്തിനെതിരെ നമ്മൾ ലീഗലായിട്ട് പോകുമ്പോൾ അതിനൊരുപാട് ഭവിഷ്യത്തുകളുണ്ട്. അത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതിലേക്ക് ഇറങ്ങുന്നത്. അതിന് അതിൻ്റെ ഉദ്ദേശം വെച്ചാൽ ഇതിൽ ഈ പ്രസ്ഥാനത്തിൽ ഒരുപാട് കുടുംബങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇതിൻ്റെ ടോർച്ചർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉദ്ദേശം വളരെ സിമ്പിളാണ്. അതിനോട് വിശ്വാസമുള്ള ആളുകൾ, അത് അദ്ദേഹം ഒരു ഗുരുവായിട്ട് കണ്ടുള്ള ആളുകളൊക്കെ ഫോളോ ചെയ്ത് നിൽക്കട്ടെ. പക്ഷെ എന്തുകൊണ്ട് ആളുകൾ അതിനോട് താല്പര്യമില്ലാത്ത ആളുകൾ അതിൽ പിടിച്ചു നിൽക്കേണ്ട ഒരു അവസ്ഥ അതിലുണ്ട്. കാരണം പുറത്ത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭ്രഷ്ടാണ്. ഈ ഭ്രഷ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത് ഒരു പ്രാവശ്യം അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അത് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ടോർച്ചറാണ്. നമ്മളെ കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ സമൂഹത്തിൽ തന്നെ മാറ്റുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളെ ഒരു കംപ്ലീറ്റ് ഡിസൈഡൻറ്റിഫൈ ചെയ്യണം. ഒരു വേറെ ലോകത്ത് പുതിയ ഒരു ഒരു പറയണ എൻ്റെ സ്വത്തുക്കൾ വരെ എൻ്റെ നാട്ടിലുള്ള എനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ എൻ്റെ അവിടെ നാട്ടിൽ ഞാൻ വാങ്ങിച്ച കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പിന്നെ ഭൂമികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലും എനിക്ക് അങ്ങോട്ട് പോയി ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അത് ഇത് അനുഭവിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഒരു യഥാർത്ഥ മുഖം മനസ്സിലാവുള്ളൂ.
നിങ്ങളിപ്പോൾ ഈ നാട്ടിലെ മഹല്ലുകളുമായിട്ടുള്ള സംവിധാനം.
മറ്റൊന്നും ബന്ധമില്ലേ നിലവിൽ?
ഇല്ല, ഞാൻ ഒരു ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു
നിങ്ങൾ ഈ സംഘടന
അതല്ല, ഈ നഖ്ശബന്ദിയ സംഘടനയിലുള്ള ആളുകൾക്ക് പൊ- അവിടെയുള്ള
ഇല്ല, അവർ ആരും ഞങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല.
അല്ല, നിങ്ങളല്ല, ഈ
ആ
അവിടെയുള്ള മഹല്ലുകളുമായിട്ട്
സംഘടന ഇപ്പൊ നമ്മുടെ നാട്ടിൽ മറ്റു മഹല്ല് സംവിധാനങ്ങളുണ്ടല്ലോ, അതുമായിട്ട്.
നാട്ടിൽ
ഇല്ല, അവരൊരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. അവർ പള്ളിയിലൊന്നും പോകാറില്ല.
മൂവായിരം ആൾക്കാർ.
അപ്പൊ അവർക്ക് അവരുടേതായ വിശ്വാസ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ മാനിക്കുന്നു. കാരണം ഓരോ സംഘടനകൾക്കും ഓരോ ഇതുണ്ട്. ഇപ്പൊ എല്ലാ ആൾക്കാരും ഒരേപോലെ അല്ല.
അത് കബറടക്കം സംസ്കാരം
അതൊക്കെ അവർക്ക് അവരുടേതായ സ്ഥലങ്ങളുണ്ട്.
അവർക്ക് മാത്രം അത് പറഞ്ഞാണ് പേടിപ്പിക്കുക, നിങ്ങൾ മരിച്ചാൽ നിങ്ങളെ കുഴിച്ചിടാൻ ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് ഇതിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നിങ്ങളുടെ കുടുംബം.
അത് പറഞ്ഞൊക്കെ ആൾക്കാരെ ടോർച്ച്. ഇത് മലപ്പുറം, വയനാട്, കോഴിക്കോട് ഈ മൂന്ന് ജില്ലകളിലാണുള്ളത്.
നിലവിലെ സംസ്കാരം
എല്ലാവരുടെയും കബറടക്കം ഒരു സ്ഥലത്താണ് നടക്കുക. ഈ സംഘടന, ഈ പള്ളി
അതെവിടെയാണ്?
ഓരോ സ്ഥലത്ത് ഓരോ.
കൂട്ടായ്മ
ഓരോ ഓരോ പ്രദേശങ്ങളിലും ഓരോ കബറെടുക്കാനുള്ള ഓരോ സ്ഥലങ്ങളുണ്ട്.
അങ്ങനെ പള്ളിയായിട്ടാണ് അങ്ങനെ.
അവർ അവരൊരു മദ്രസ ഉണ്ട്. പള്ളിയിൽ അവർ വിശ്വസിക്കുന്നില്ല. ഒരു മദ്രസ ആയിട്ടാണ് കാര്യങ്ങൾ കൊണ്ടുനടക്കുന്നത്. മദ്രസയിൽ എന്താ വെച്ചാൽ ഇവർക്ക് ആഴ്ചയിൽ ഒരു ക്ലാസ് ഉണ്ട്. അത് ഇതിൻ്റെ ഇതിൻ്റെ ഏറ്റവും ക്രൂരമായിട്ടുള്ള വേറൊരു നിയമങ്ങളാണ്. ഈ ആ ക്ലാസ്സിൽ ഒരാൾ രണ്ട് പ്രാവശ്യം അറ്റൻഡ് ചെയ്തിട്ട് അയാൾ ഇതിന്ന് പുറത്താക്കും. അപ്പോൾ ഒരാൾക്ക്